ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതുപോലെ നമുക്ക് റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ ഒക്കെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം തീരെ കുറഞ്ഞ രീതിയിലൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അതായത് നമുക്ക് കഴുത്തിൻ്റെ ഭാഗം കുടുങ്ങി വരുന്ന രീതിയിലൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഇറക്കം കൂട്ടി എങ്ങനെയാണ് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിതിനെ ഇറക്കം കൂട്ടുവാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ബാക്ക് നെക്കിൻ്റെ ഈ ഒരു പീസിൽ ഇവിടെ തയ്ച്ചിരിക്കുന്ന ആ ഒരു പീസ് നമുക്ക് ആദ്യം ഒന്ന് അഴിച്ചെടുക്കണം. ഫ്രണ്ട് പീസിൻ്റെ നെക്ക് ഭാഗം അഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് ബാക്ക് പാർട്ടിൻ്റെ മാത്രം ഇവിടെ നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് വന്നിട്ടുള്ള ആ ഒരു പീസ് നമ്മളൊന്ന് അഴിച്ചെടുക്കുക. കേട്ടോ, ഇതുപോലെ ഈ ഒരു മുകളിൽ കാണുന്ന സ്റ്റിച്ച് നമുക്ക് ആദ്യം പൊട്ടിച്ചെടുക്കാം. ആ ഒരു സ്റ്റിച്ച് നമുക്കിതുപോലെ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനെ നിവർന്ന് കിട്ടും ഈ ഒരു പീസ്. അതിനുശേഷം നമുക്ക് ആ ഒരു പീസ് തയ്ച്ചിരിക്കുന്ന ആ ഒരു ഭാഗമുണ്ടാകും, ഉള്ളിലൊരു സ്റ്റിച്ച് ഉണ്ടാകും. ആ ഒരു സ്റ്റിച്ച് കൂടി ഒന്ന് അഴിച്ചെടുക്കുക. നമുക്ക് റെഡിമെയ്ഡൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒന്ന് അഴിച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് അഴിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു മടക്ക് വന്നിട്ടുള്ള ആ ഒരു ഭാഗമില്ലേ, തയ്ച്ച ഭാഗം, ആ ഒരു ഭാഗമൊക്കെ ഒന്ന് നമുക്ക് നല്ലവണ്ണം ഒന്ന് അയൺ ചെയ്ത് നിവർത്തി വെക്കാം. അപ്പോൾ നമ്മളിത് അയൺ ചെയ്തൊന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള ഷോൾഡറിൻ്റെ ഭാഗവും ഇതുപോലെ പിടിക്കുക. കറക്റ്റായിട്ട് പിടിച്ച് നമ്മുടെ നെക്കിൻ്റെ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ മടക്കി വെക്കുക. കണ്ടോ, ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് വെച്ച് നേർ പകുതിയായി ഇതുപോലെ മടക്കി വെച്ച ശേഷം നമുക്ക് എത്രയാണോ ബാക്ക് നെക്കിൻ്റെ ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് നമുക്കിതുപോലെ കറക്റ്റ് വെച്ച് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ ഇറക്കം നമ്മളിവിടെ ഒരു ഒന്നര ഇഞ്ചാണ് ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമ്മൾ കൂട്ടി മാർക്ക് ചെയ്തത്. കേട്ടോ, ഒന്നര ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് ഇനി നമുക്കിതൊന്ന് റൗണ്ട് ചെയ്തെടുക്കണം. കേട്ടോ, ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് നമുക്കിവിടെ നിന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ഈ റൗണ്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം വരെ നമുക്ക് റൗണ്ട് ചെയ്തെടുക്കാൻ പാടില്ല, ഇവിടെ വന്നിട്ട് നിർത്തണം. അതായത് നമുക്ക് ഇവിടെ നിന്ന് ആ ഒരു ഷേപ്പിൽ റൗണ്ട് ചെയ്തെടുക്കുക. അതായത് നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ എൻഡ് വശം വരെ നമ്മളത് കട്ട് ചെയ്തെടുക്കാൻ പാടില്ല, കാരണം നമുക്കവിടെ തയ്യൽ തുമ്പ് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ കട്ട് ചെയ്ത് നമുക്കിവിടെ വരെ കട്ട് ചെയ്ത് നിർത്തുന്നു. കണ്ടോ, മുകളിലോളം കട്ട് ചെയ്ത് മാറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ ഇതിനൊന്ന് നിവർത്തി വെക്കുന്നു. അപ്പോൾ നമുക്കിനി ഇവിടെ ഈ ഒരു പീസിൻ്റെ ഭാഗം നമുക്കിവിടെ നെക്ക് കട്ട് ചെയ്താൽ നമുക്കിവിടെ തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ തയ്ച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ആദ്യം അയച്ചെടുത്തിട്ടുള്ള ആ ഒരു പീസില്ലേ, നമ്മുടെ ഈ ഒരു അയച്ചെടുത്തിട്ടുള്ള പീസ്, ഈ ഒരു പീസിന് നമുക്കിവിടെ കറക്റ്റായിട്ട് എത്തില്ല. കാരണം നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അല്പം തുണി കുറവായിരിക്കും. ഒന്നുകിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു സെയിം കളറുള്ള പീസൊക്കെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒറ്റ പീസ് ഇതുപോലെ എടുക്കാം. നമ്മളിവിടെ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. ക്രോസിലാണ് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ക്രോസ് പീസാണ്. അതുപോലെ തന്നെ ഒന്നര ഇഞ്ച് വീതിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, ഒന്നര ഇഞ്ച്.
ഒന്നര ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക കേട്ടോ. നേർ പകുതിയായി മടക്കിയെടുത്ത് നമുക്കിവിടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത്, അതായത് നമുക്ക് ചൂരിദാറിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അത് നമുക്കിത് ഉൾവശമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല വശം നമുക്ക് ഇവിടെയാണ് ഉണ്ടാകുക. ആ ഒരു നല്ല വശം ഇതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മൾ ആ ഒരു സ്റ്റിച്ച് അയച്ച് തുടങ്ങിയിട്ടുള്ള ആ ഒരു ഭാഗമില്ലേ, അവിടെ നിന്ന് നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു സ്റ്റിച്ചിൻ്റെ ആദ്യത്തെ സ്റ്റിച്ചിൻ്റെ മാർക്കിംഗ് അവിടെ ഉണ്ടാകും. നമ്മൾ അയച്ചെടുത്ത മാർക്കിങ് അതിനനുസരിച്ച് സ്റ്റിച്ചിങ് തുടങ്ങും. അപ്പോൾ നമ്മളിവിടെ നേരെ പകുതിയായി മടക്കിയെടുത്തിട്ടുള്ള ആ ഒരു എൻഡ് വശമാണ് ഇവിടെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. നമ്മളിവിടെ കറക്റ്റ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ റൗണ്ടിൽ കറക്റ്റായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചെറുതായി ചെറുതായി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ചെറുതായി, കൂടുതൽ അകലത്തിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാതെ ചെറുതായി ചെറുതായി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഷോൾഡറിന് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റണം. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. കറക്റ്റ് വരുന്ന രീതിയിൽ നമുക്ക് ആ ഒരു പീസ് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നമുക്ക് തയ്ക്കണം. അതിനു മുന്നേ നമുക്ക് ഇവിടെ ഒന്ന് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കാം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു നെക്കിൻ്റെ പീസ് നല്ലവണ്ണം നിവർന്ന് നമുക്ക് തയ്ക്കുന്ന സമയത്ത് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു പീസിനെ ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള ആ ഒരു സ്റ്റിച്ചില്ലേ, ആ ഒരു സ്റ്റിച്ചിനെ നമ്മൾ കറക്റ്റ് ഇതുപോലെ പിടിക്കുക കേട്ടോ. കറക്റ്റായിട്ട് പിടിച്ച് ഒരു ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് നമുക്കൊന്ന് സ്റ്റിച്ചിങ് തുടങ്ങാം. ഇനി നമുക്ക് ഈ ഒരു പീസിലെ നമ്മൾ തയ്ച്ചിരിക്കുന്ന നമ്മുടെ ഫ്രണ്ട് പീസിനെ കറക്റ്റ് വെക്കുക. എന്നിട്ട് ബാക്ക് പീസിനെ നമ്മൾ ഈ ഒരു തയ്ച്ചെടുത്ത പീസില്ലേ, ആ ഒരു പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗം, അപ്പോൾ രണ്ടാമത്തെ ഭാഗത്തെ നമ്മളിവിടെ ഈ ഒരു നെക്ക് കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ ഈ ഒരു തയ്ച്ച പീസിനെ അതിൻ്റെ മുകളിലേക്ക് കറക്റ്റ് പ്രസ് ചെയ്ത് വെച്ച് കേട്ടോ, ഇതിന് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് ഈ ഒരു ഷോൾഡറിൻ്റെ സ്റ്റിച്ചിൽ കൂടി ഈ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു.
കൂടുതലുള്ള ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതിനെ ഇതുപോലെ മറിച്ചിടുക. മറിച്ചിട്ടാൽ നമുക്ക് ഇവിടെ ഈ ഒരു സൈഡ് വശം കണ്ടോ, അവിടെ നമുക്ക് തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ നമുക്കത് കവർ ചെയ്ത് കിട്ടും. ഇനി നമുക്ക് ഇവിടെയും രണ്ടാമത്തെ ഭാഗവും അതുപോലെ തന്നെ ഇതുപോലെ കവർ ചെയ്തെടുക്കും കണ്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗവും കിട്ടിയല്ലോ. ഇനി നമുക്കിതിനെ തയ്ച്ചെടുക്കണം. അതായത് നമുക്ക് തയ്ക്കുന്ന സമയത്ത് ഒന്നുകിൽ നമുക്കിവിടെ ഉൾവശം ഇത് ഒന്നുകിൽ ഇതുപോലെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് ഈ ഒരു എൻഡ് വശം ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നമുക്ക് തയ്ച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് നല്ല വശം മുകളിൽ വെച്ച് നമുക്ക് ഇവിടെ നിന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതെങ്ങനെയാണോ നിങ്ങൾക്ക് ഈസി അതിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസിന്റെ സൈഡിൽ കൂടി കണ്ടോ ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് നല്ല വശത്തു നിന്ന് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ഉൾവശത്ത് നിന്നും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ മടക്കി മടക്കി കറക്റ്റ് സ്റ്റിച്ച് എടുക്കുക. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നമുക്കിവിടെ കറക്റ്റ് പ്ലീറ്റ് ഒന്നും വരാത്ത രീതിയിൽ നമുക്ക് നല്ല വൃത്തിയോടുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു പീസ് കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗം കേട്ടോ സൈഡിൽ കൂടി, അതായത് നമ്മൾ ആ ഒരു പീസൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നല്ല വൃത്തിയോടുകൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല വശവും നല്ല വൃത്തിയോടുകൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് തയ്ച്ചെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു പീസിൻ്റെ മടക്ക് ഭാഗമൊന്നും പുറത്ത് കാണാത്തത് കൊണ്ട് തന്നെ അല്പം കളർ ചേഞ്ചുള്ള പീസ് വെച്ച് തയ്ച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, നല്ല വൃത്തി ഉണ്ടാകും. അതുപോലെ തന്നെ ഇവിടെ എൻഡ് വശം കണ്ടോ, ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ, തയ്യൽ തുമ്പൊന്നും പുറത്ത് വരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.